നമ്മുടെ വീടിനടുത്ത് ഇത്രയും അടിപൊളി ഒരു spot ഉണ്ടെന്ന് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. ഇതാണ് ട്രസ് ഐലൻഡ്. ഇതൊരു ചെറിയ റിവർ സൈഡ് പാർക്കാണ്. പിക്നിക് ഏരിയയും റിവർ തേംസിലേക്ക് പോകാൻ ഒരു പബ്ലിക് സ്ലിപ്പ് വേയുമാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ അടിപൊളി ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ car parking up to three hours വരെ ഫ്രീ ആണ്. പക്ഷേ ഇവിടെ മാക്സിമം സെവൻറ്റീൻ അവേഴ്സ് മാത്രമേ പെർമിറ്റഡ് സ്റ്റേ ഉള്ളൂ. ഇവിടെ ഒരുപാട് സ്വാൻസും ഗൂസും മറ്റ് ബേർഡ്സിനെയൊക്കെ കാണാൻ കഴിയുന്ന ഒരു അടിപൊളി സ്പോട്ടാണിത്. റിവർ തേംസിന്റെ വെസ്റ്റ് ബാങ്കിൽ നൂറ് മീറ്റർ നീളം മാത്രമുള്ള ഒരു ചെറിയ ഐലൻഡാണ് ഇത്. ഇതിന്റെ ഹിസ്റ്ററി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ചാൾസ് ട്രസിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഐലൻഡിന് ഈ പേര് കിട്ടിയത്. ഇദ്ദേഹം സിറ്റി ഓഫ് ലണ്ടനിലെ വേർഷിപ്ഫുൾ കമ്മിറ്റി ഓഫ് നാവിഗേഷനിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. ലണ്ടൻ മുതൽ സ്റ്റെയിൻസ് വരെയുള്ള തേംസ് റിവറിലെ ലോക്സ്, ബാങ്ക് ഡ്രഡ്ജിങ് എല്ലാം അദ്ദേഹം ബെറ്ററാക്കി. Thirty six years of service കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി പത്തിൽ, അതായത് അദ്ദേഹത്തിന്റെ എൺപത്തിരണ്ടാം വയസ്സിലാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഐലൻഡിന് ട്രസ് ഐലൻഡ് എന്ന് പേര് കിട്ടുന്നത്. വരുമ്പോൾ കയ്യിൽ എന്തെങ്കിലും കരുതുവാണെങ്കിൽ ഈ പാവങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനും കൊടുക്കാം. പോസ്റ്റ് കോഡ് ഇതാണ് T W eighteen three L S. Staines Chertsey bus റൂട്ടിന്റെ അസ്ത പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ thanks for watching, bye.